നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ ഭയങ്കര.
തീർച്ചയായിട്ടും.
അല്ല, ഫ്രണ്ട്സ് ആണല്ലോ ഏറ്റവും കൂടുതൽ നമ്മളെ ട്രോൾ ചെയ്യുന്ന ആൾക്കാർ. ഏതാ നിർത്തി പോടാ ആരുമില്ല.
ഓക്കെ.
എനിക്കതാണ് ഇഷ്ടം. അങ്ങനെ കേൾക്കുമ്പോൾ അത് അവരുടെ ഒരു ഫണ്ണാണ് നമുക്കൊരു. എല്ലാവരും "ഓ, നല്ല പാട്ട് നീ." അപ്പൊ ഈ നിങ്ങളുടെ ഒടുക്കത്തെ പ്രോത്സാഹനം കാരണം ഞാൻ നശിച്ചു പോയെന്ന് പറയുന്നത്. അപ്പൊ അവര് തമാശയായിട്ട് അങ്ങനെ പറയും. നൊമ്പരം മായ്ക്കുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ പുണർന്നൊരി താരകം, മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. മുൻപ് ഇപ്പോൾ പല ഷോ പോലെ ചെയ്തിട്ടുണ്ടെങ്കിലും ആസ് എ ബാൻഡ്, അതായത് കായലരികത്ത് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ബാൻഡിന്റെ ഫസ്റ്റ് ഷോ ആണ്.
നമസ്കാരം. GCC24 ലൈവിൽ നമ്മുടെ ഇന്നത്തെ അതിഥി, നമ്മൾ മലയാളികൾക്ക് പാട്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറ്റി നിർത്താനാകില്ലല്ലോ. പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് കയറി വന്ന് വലിയൊരു സ്ഥാനം പിടിച്ചടക്കിയ ഒരു കൊച്ചു ഗായകൻ പാട്രിക് മൈക്കിൾ.
ഹായ്, Thank you.
സ്വാഗതം പാട്രിക്. എന്തായാലും പാട്രിക്കിനെ കാണാനും ഇങ്ങനെ സംസാരിക്കാനും വിശേഷങ്ങളൊക്കെ ചോദിക്കാനും പറഞ്ഞൊരു വലിയ ഭാഗ്യമായിട്ട് ഞാനും കാണുന്നത്. കാരണം I one of your fan.
സന്തോഷം, Thank you.
Okay, ശരിക്കും പാട്രിക് പാട്ടാണോ മെയിൻ അതോ മറ്റെന്തെങ്കിലും ജോബ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഒരു IT based കമ്പനിയിൽ വർക്ക് ചെയ്യാണ്.
ആ,
ഞങ്ങളുടെ US-ലാണ് ഹെഡ് ക്വാർട്ടേഴ്സ് കമ്പനി വരുന്നത്.
ഓക്കെ
അപ്പോൾ പാട്ട് നമ്മുടെ ഒരു സൈഡായിട്ട് പോകുന്ന കാര്യമാണ്.
ഓക്കെ, ഇഷ്ടം കൊണ്ട് പാടുന്നതാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, എവിടെയാ നാട്ടില്?
നാട്ടിൽ തൃശ്ശൂരിൽ ചാലക്കുടി എന്ന അടുത്താണ് വരുന്നത്.
ആ, നമ്മുടെ മണിച്ചേട്ടന്റെ നാട്.
മണിച്ചേട്ടൻ്റെ നാട്ടിൽ തന്നെ.
ശരിക്കും പാട്ട് പാടാനൊക്കെ ഒരു പ്രചോദനം ആവാറുണ്ടോ മണിച്ചേട്ടന്റെ പാട്ടുകൾ?
ഡെഫിനറ്റ്ലി. എന്ന് വെച്ചാൽ നമുക്ക് മണിച്ചേട്ടൻ്റെ പാട്ട് ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ആ, അതെ അതെ.
നാടൻ പാട്ടുകളാണല്ലോ എല്ലാവർക്കും ഇഷ്ടം.
പക്ഷെ പാട്രിക്കിന്റെ പാട്ടുകളിലൊന്നും നാടൻ ടച്ച് ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല, എൻ്റെ ഒരു ജോണറല്ല, എനിക്കിഷ്ടമാണ് പാട്ട് കേൾക്കാൻ.
ഇഷ്ടമാണെന്ന് മാത്രം. ആ, ഓക്കെ ഓക്കെ,
നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ ഭയങ്കര ഇതാണ്.
തീർച്ചയായിട്ടും. അങ്ങനെ ചെയ്യാറുണ്ടോ നാട്ടില് ഷോസിനൊക്കെ എങ്ങനെ? കാരണം പാട്രിക്കിന്റെ വോയിസ് എന്ന് പറയുമ്പോൾ ഒരു ഹസ്കി വോയിസ് ആണ്.
ആ, നമ്മള് ആ
ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാണ്ട് കേട്ടു പോകാൻ പറ്റുന്ന ഒരു ശബ്ദവും പാട്ടുമാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഓക്കെ. അല്ല, മണിച്ചേട്ടൻ്റെ പാട്ട് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല.
ഇല്ല.
അത് ഒരു ഐഡന്റിറ്റിയാണ്.
ഓക്കെ, ഒരു സിംഗറിനെ സംബന്ധിച്ച് ഏതു പാട്ടും പാടാൻ കഴിവുണ്ട് അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പാട്രിക്കിന്റെ ശബ്ദം ചോദിക്കുന്നത് തെറ്റാണോ എന്നറിയില്ല. പാട്രിക്കിന്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മൂത്ത് ആണ്. നമുക്ക് ഏത് സാഹചര്യത്തിലും നേരത്തെ പറഞ്ഞ പോലെ ഒരു ശല്യം ഇല്ലാണ്ട് ഇങ്ങനെ കുളിര് പോലെ കേട്ടു പോവാം. അപ്പൊ ആ ഒരു വ്യക്തിക്ക് ഈ പറഞ്ഞ എല്ലാ പാട്ടുകളും പാടാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ ഒരിക്കലും ഒരു പോരായ്മയല്ല.
ആ,
പക്ഷെ അത് ട്രൈ ചെയ്യാറുണ്ടോ അതിന്?
ഡെഫിനറ്റ്ലി നമ്മൾ ട്രൈ ചെയ്താൽ എൻ്റേതായ ഒരു ഐഡന്റിറ്റിയിലായിരിക്കും മേ ബി അത് കേൾക്കുക. പക്ഷേ എന്താ പറയുക, എൻ്റെ പാട്ടിൽ എൻ്റെ വോയിസിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ആൾക്കാർ മേ ബി കേൾക്കാൻ കൊതിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു ജോണർ വേറെ ആയിരിക്കും എന്ന് മാത്രം.
ഓക്കെ, നമ്മുടെ GCC24 ലൈവിന്റെ സ്നേഹിതർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിയല്ല.
Sure sure, okay. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു, എന്തേ പുള്ളോർക്കുടം പോലെ തേങ്ങി.
ഒന്നും പറയാനില്ല, കാരണം ഈ പാട്ടിലാണ് തുടങ്ങിയതല്ലേ, എന്ന് വെച്ചാൽ ഒന്ന് സീരിയസ് അപ്രോച്ചിലേക്ക് വന്നത്.
അതെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഒരു വൈറലാവുന്ന ഒരു സോങ് ഇതാണ്.
അൺപ്ലഗ്ഡ് അല്ലെങ്കിൽ ഒരു കവർ സോങ് മോഡ്.
അതെ,
എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു രീതി സ്വീകരിച്ചു വന്നത്? അതാണോ കംഫർട്ടബിൾ എന്ന് തോന്നിയത് കൊണ്ടാണോ?
അങ്ങനെയല്ല, എനിക്ക് നല്ലൊരു ട്രാക്ക് കിട്ടി. നമ്മൾ ഒറിജിനൽ പാടി വെച്ചിട്ടുണ്ടല്ലോ നല്ല ഭംഗിയായിട്ട്. അപ്പൊ നമ്മള് എൻ്റെതായ ഒരു വേർഷനിൽ ഞാൻ അന്നൊരു പിയാനോ ട്രാക്ക് പോലെ കിട്ടിയപ്പോൾ ഞാനതങ്ങനെ ഒന്ന് ട്രൈ ചെയ്തതാണ്. അത് ഭയങ്കര ആയിട്ട് ആക്സെപ്റ്റ് ചെയ്തു.
അതെ, തീർച്ചയായിട്ടും.
എനിക്കത് ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിരുന്നു ഭയങ്കരമായിട്ട്.
പാട്രിക് എന്ന സിംഗറിനെ സത്യത്തിൽ കൊറോണ കാലത്താണ് ഞാൻ കണ്ട് അല്ലെങ്കിൽ താങ്കളുടെ പാട്ടുകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്.
അതെ
കൊറോണ കാലം എന്ന് പറയുന്നത് നമുക്ക് ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, നമ്മളൊരു ടൈം കണ്ടെത്തി നമ്മുടെ ഇഷ്ടങ്ങളിലേക്ക് തിരിയാറുണ്ട്.
അതെ അതെ
അത്തരത്തിൽ പാട്ടുകളെ സ്നേഹിക്കുന്ന എല്ലാവരും പാട്രിക്കിലേക്ക് എത്തിയത് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ശരിയാണ്, കൊറോണ കാലത്താണ് നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ ഡിസ്റ്റർബൻസ് ഇല്ല എന്ന് പറയുമ്പോൾ യഥാർത്ഥ പാട്ടുകൾ നമുക്കറിയാം, അതിനെ ഒരു രീതിയിലും ശല്യം ചെയ്യാത്ത രീതിയിലാണ് പാട്രിക് പാട്ടുകൾ തിരഞ്ഞെടുക്കുന്നതും പാടുന്നതും.
ആ അതെ അതെ.
അതെങ്ങനെയാണ് സാധിക്കുന്നത്?
എന്നുവെച്ചാ കോവിഡ് എന്ന എപ്പോഴും ബിഫോർ കോവിഡ് ആഫ്റ്റർ കോവിഡ് എന്ന് വരുന്നല്ലോ. അപ്പൊ കോവിഡിന് ശേഷം എനിക്കത് ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ഭയങ്കര റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും.
ഈ പറഞ്ഞ മാതിരി എല്ലാവരും കൂടുതൽ ലിസണേഴ്സും കാര്യങ്ങളൊക്കെ കോവിഡിന്റെ ടൈമിലായിരുന്നു. എല്ലാവരും സോഷ്യൽ മീഡിയ കൂടുതൽ യൂസ് ചെയ്യുന്ന, ഈവൻ ടിവിയിൽ പോലും ഒരു പ്രോഗ്രാംസ് ഇല്ലാത്തൊരു സമയമാണല്ലോ.
അതെ.
അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ എനിക്കും റീച്ച് കിട്ടിയത് അങ്ങനെയാണ്. അപ്പോൾ എനിക്കും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ പുറത്തേക്ക് പോകാനില്ല, വേറൊരു ആക്ടിവിറ്റി ഇല്ല. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിലൊക്കെ കൂടുതലും രാത്രിയിൽ പാട്ട് കേൾക്കാനായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ഐഡിയാസ് നമുക്ക് എന്ന് വെച്ചാൽ ഈ ഇംഗ്ലീഷ് ട്രാക്കുകളുടെയൊക്കെ ഓരോ ഇതെടുത്തിട്ട് നമ്മൾ മലയാളമായിട്ട് എങ്ങനെ അത് മാച്ച് ചെയ്യാൻ പറ്റും എന്ന് നോക്കിയിട്ടാണ് ഞാൻ പാടിയിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ആ സമയത്ത് പാടിയിട്ടുള്ള മിക്ക പാട്ടുകളും അങ്ങനത്തെയാണ്.
ഓ, I see. ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്? ഫാമിലിയെ കുറിച്ചൊന്ന് പറയാമോ?
ആ തീർച്ചയായിട്ടും. എൻ്റെ അച്ഛൻ്റെ, എൻ്റെ ഫാദറിൻ്റെ അമ്മ മ്യൂസിക് ടീച്ചറായിരുന്നു.
ആ
അപ്പോൾ പിന്നെ ഫാദർ പാടും, അമ്മ അത്യാവശ്യം പാടും, പിന്നെ എൻ്റെ ഇപ്പോൾ വൈഫും പാടും, എൻ്റെ ചേട്ടനും നന്നായിട്ട് പാടും.
ആ ആ ഓ ഓ പാടും.
ആ
പാട്രിക് പാട്ട് പഠിച്ചിട്ടുണ്ടോ അതോ?
ഇല്ല, പഠിച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെ പല പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്തു, പിന്നെ അത് പല കാരണം കൊണ്ട്
അതാണ് ഹൈലൈറ്റ് അല്ലേ, പാട്ട് പഠിച്ചിട്ടില്ല.
ഹൈലൈറ്റ് ഒന്നുമല്ല, പഠിച്ചാൽ മേ ബി അത് ബെറ്റർ ആക്കാമായിരുന്നു.
പാട്ട് പഠിക്കാതെ ഇത്രയും മനോഹരമായിട്ട് പാടുക എന്നതിനേക്കാൾ ഇത്രയധികം ആൾക്കാരുടെ മനസ്സിലേക്ക് ആ പാട്ടുകൾ നിലനിർത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നൊരു വലിയ ടാസ്ക്കാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പാട്ട് പഠിക്കാത്ത ഒരാൾക്ക് പാട്ടിനെ കുറിച്ച് അറിയാലോ. പാട്ട് പഠിക്കാത്ത എത്രയോ പേര് നല്ല പാട്ടുകാരാണ്. മനസ്സുകൊണ്ടാണ് പാടാൻ പറ്റുക തോന്നുന്നു. ആ മനസ്സുകൊണ്ട് കേൾക്കുന്ന പാട്ടുകൾ. ഇപ്പൊ ഫാമിലിയില് വൈഫും കുട്ടികളൊക്കെ?
വൈഫ്, പിന്നെ 2 ചെറിയ കുട്ടികളാണ്. ഒരാൾ 5 വയസ്സ്, ഒരാൾ 1 വയസ്സ്.
ആ, ഓക്കെ. ഇത് പറഞ്ഞപ്പോ ഞാൻ ആലോചിച്ചെന്ന് വെച്ചാല് ഇപ്പോ ഈ സമയത്ത് ഈ കണ്ണീർ പൂവിന്റെ മുതൽ ഇങ്ങോട്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഒത്തിരി ഫാൻസ് ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പം ലവ് മെസ്സേജസോ അല്ലെങ്കിൽ പണ്ട് അനിയത്തി പ്രാവില് കുഞ്ചാക്കോബിന് കിട്ടിയ പോലത്തെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. കാരണം നിങ്ങളുടെ മുഖത്തെയും പാട്ടിനെയും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും.
ആ,
അപ്പോ അത്തരത്തിലുള്ള റിക്വസ്റ്റ് ഒക്കെ വരാറുണ്ടോ?
എന്ന് വെച്ചാൽ മെസ്സേജ് നമുക്ക് പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്, എന്നെ ഇപ്പൊ പേഴ്സണലി അറിഞ്ഞിട്ടല്ലല്ലോ.
ആ,
അപ്പൊ അങ്ങനത്തെ മെസ്സേജസ് ഉണ്ടാവാറുണ്ട്. നമുക്ക് വരും, അങ്ങനെയൊക്കെ വരാറുണ്ട്.
ഓക്കെ. ഇഷ്ടത്തോടെ സ്വീകരിക്കാനല്ലേ നമുക്ക് പറ്റൂ. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അതേ പറ്റുള്ളൂ.
ആ ആ അതെ, നമ്മളത് എല്ലാം പോസിറ്റീവ്
ഓക്കെ. ഇത് ഞാൻ ചോദിച്ചത് ശരിക്കും പാട്രിക്കിന്റെ ഫാൻസിന് വേണ്ടിയിട്ടാട്ടോ. കുറെ പേര് എന്നോട് പറയുന്നു പാട്രിക്കിനെ കാണുമ്പോ തിരക്കെന്ന് പറയണമെന്ന്.
Thank you. എല്ലാവരോടും തിരിച്ചും അന്വേഷണം പറയുന്നു.
ഇപ്പോ പാടി വെച്ചിരിക്കുന്ന പാട്ട്, ഇപ്പൊ ദാസേട്ടന്റെ മുഖത്തേക്ക് നോക്കി നമ്മൾ എത്ര നേരം പാട്ട് കേൾക്കും എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ MG ശ്രീകുമാറിന്റെ സുജാ ചേച്ചിയുടെയോ അല്ലെങ്കിൽ ചിത്ര ചേച്ചിയുടെ ഒക്കെ മുഖത്തേക്ക് നോക്കി എത്ര നേരം നമ്മൾ പാട്ട് കേൾക്കും എന്ന് എനിക്കറിയില്ല. കുറച്ചൊക്കെ കേൾക്കുമായിരിക്കും, അത് കഴിയുമ്പോൾ നമ്മൾ മാറും. പാട്രിക്കിന്റെ മുഖത്തേക്ക് നോക്കിയിരുന്ന് നമ്മൾ പാട്ടുകൾ ആസ്വദിക്കാറുണ്ട്. അതാണ് യാഥാർത്ഥ്യം.
അതെനിക്കൊരിക്കലും തോന്നുന്നില്ല, അത് ഞാൻ സമ്മതിക്കില്ല.
സത്യം. അതെ, അതിപ്പോ എന്തൊക്കെയായാലും എല്ലാത്തിന്റെയും സപ്പോർട്ടോട് കൂടി ഏറ്റവും നന്നായിട്ട് പാടാൻ കഴിയുന്നു എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
അതിരിക്കെ തന്നെ ഞാൻ ചോദിക്കുകയാണ് ബാൻഡിനെ കുറിച്ച്. ഇപ്പൊ UAE first visit ആണ് ബാൻഡിന്റെ അല്ലേ?
അതെ അതെ. ഞാൻ മുൻപ് ഇപ്പോൾ പല ഷോ പോലെ ചെയ്തിട്ടുണ്ടെങ്കിലും ആസ് എ ബാൻഡ്, അതായത് കായലരികത്ത് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ബാൻഡിന്റെ ഫസ്റ്റ് ഷോ ആണ് അത്.
ഓക്കെ, അതിനെ കുറിച്ച് പറഞ്ഞു. ഓ.
എനിക്ക് അതിനേക്കാൾ ഉപരി ഇപ്പൊ ഞാൻ എൻ്റെ അടുത്ത് പലരും ചോദിച്ചൊരു കാര്യം, അജ്മാൻ പൂരത്തിന് ഷോ ചെയ്യുന്നുണ്ടല്ലേ, അജ്മാൻ പൂരത്തിന്. അപ്പോൾ അത് എനിക്കത് ഭയങ്കര സന്തോഷമായി. അതായത് ആ ഒരു അജ്മാൻ പൂരം എന്നുള്ളൊരു അതിന് കിട്ടിയൊരു ഹൈപ്പും ഒരുപാട് പേര് എൻ്റെ അങ്ങനെ ചോദിച്ചു.
ആ. ആ.
അതായത് പാട്രിക്കിന്റെ ഷോ വരുന്നുണ്ടല്ലോ എന്നല്ല ചോദിക്കുന്നത്, അജ്മാൻ പൂരത്തിന് പാട്രിക്കിന്റെ ഷോ ഉണ്ടല്ലേ, അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഗോയിങ് ഫോർവേഡ് അജ്മാൻ പൂരം ഉണ്ടാവും. ഇനി വലിയ വലിയ സെലിബ്രിറ്റീസും ഇനി അങ്ങനെ ആയിരിക്കും അജ്മാൻ പൂരം. ഡെഫിനറ്റ്ലി അതൊരു വലിയൊരു സംഭവമായി മാറും, അത് ഉറപ്പാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, അജ്മാൻ പൂരത്തിന് എല്ലാവിധ ആശംസകളും തരികയാണ്. കാരണം അജ്മാൻ പൂരത്തിലൂടെ കായലരികത്ത് ബാൻഡ് UAE കൂടുതൽ ശ്രദ്ധ ആകർഷിക്കട്ടെ എന്ന്.
അതെ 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 അതെ, അത് ഭയങ്കര സന്തോഷമുണ്ട്.
അതെ, ബാൻഡിൽ എത്ര ടീം മെമ്പേഴ്സ് ഒക്കെ ഉണ്ട്?
ഇപ്പോൾ നമ്മൾ 6 മെമ്പേഴ്സ് ആണുള്ളത്.
പാട്ടുകാരായിട്ടാണോ മറ്റ്?
അത്യാവശ്യം പാടുകയും ചെയ്യും, പിന്നെ ഇൻസ്ട്രുമെന്റ്സും വായിക്കുന്ന ടീമാണ്.
മെയിൻ സിംഗർ കായലരികത്ത് ശരിക്കും പാട്രിക്കിന്റെ തന്നെ ബാൻഡ് അല്ലേ?
ഇപ്പൊ കാരണം അതെ അതെ, ഞങ്ങൾ ഒരു ടീമാണ്. ഞാൻ വോക്കലായിട്ടാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അങ്ങനെ
ഇനി ചോദിക്കാനുള്ള ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പാട്ടൊക്കെ പാടി ഒരു ബാൻഡൊക്കെ ആയി അത്യാവശ്യം നല്ല രീതിയിൽ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. പാട്ട് ഇനി എഴുതി കമ്പോസ് ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്, പക്ഷെ അത് എപ്പോഴാണ് സംഭവിക്കാന്നറിയില്ല.
അത് മനസ്സിലുണ്ട്.
ഞാൻ മനസ്സിൽ നമുക്ക് ആഗ്രഹമുണ്ട്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അത് മതി, ആ ആഗ്രഹമാണല്ലോ.
എപ്പോഴെങ്കിലും അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം.
തീർച്ചയായിട്ടും നടക്കട്ടെ. പിന്നെ സിനിമയിൽ ട്രൈ ചെയ്തിട്ടുണ്ടോ പാട്ട് പാടാൻ?
നമുക്കിങ്ങനെ എൻക്വയറീസ് ഒക്കെ വരും, പിന്നെ അത് എന്തെങ്കിലും കാരണം കൊണ്ട് പോകും. നല്ലൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം.
ഓക്കെ. ഓഫീസിലൊക്കെ ഉള്ളവരുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
പിന്നെ ഓഫീസിലെല്ലാവരും നല്ല ഒക്കെ നമ്മുടെ ഒരു ഫ്രണ്ട്സ് ആണ് ഒക്കെ എല്ലാവരും.
കൊച്ചിയിലാണോ?
തൃശ്ശൂരിൽ തന്നെയാണ് ഞങ്ങൾ.
തൃശ്ശൂർ തന്നെയാ. ഓക്കെ ഓക്കെ.
അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
നമ്മൾ വീട്ടിലൊരു സിംഗർ ആവുക, സ്കൂളിലൊരു സിംഗർ ആവുക, ഇനി നമ്മൾ ജോലിക്ക് പോകുമ്പോൾ അവിടെ ഒരു സിംഗർ ആവുക, അവരൊക്കെ കൂടെയാണല്ലോ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത്.
അതെ,
അത്തരത്തിൽ ഇവരെല്ലാരും നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ടല്ലേ?
അല്ല ഫ്രണ്ട്സ് ആണല്ലോ ഏറ്റവും കൂടുതൽ നമ്മളെ ട്രോൾ ചെയ്യുന്ന ആൾക്കാർ. ഏതാടാ നിർത്തി പോടാ ആ രീതിയില്.
ഓക്കെ
എനിക്കതാണ് ഇഷ്ടം. അങ്ങനെ കേൾക്കുമ്പോൾ അത് അവരുടെ ഒരു ഫണ്ണാണ് നമുക്കൊരു. എല്ലാവരും "ഓ, നല്ല പാട്ട് നീ അപ്പൊ ഈ നിങ്ങളുടെ ഒടുക്കത്തെ പ്രോത്സാഹനം കാരണം ഞാൻ നശിച്ചു പോയെന്ന് പറയുന്ന. അപ്പൊ അവര് തമാശയായിട്ട് അങ്ങനെ പറയും. അപ്പൊ നമുക്കത് ഫണ്ണായിട്ട് എടുക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ ഫണ്ടില് നമ്മള് ഓക്കെ, തളർന്നു പോയില്ല, നമ്മൾ മുന്നോട്ട് തന്നെ വന്നേ ഉള്ളൂ.
എന്നാലും ഭയങ്കര സപ്പോർട്ടാണ് ഫ്രണ്ട്സ്. ഏയ് ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഓക്കെ, ഇനി അങ്ങോട്ടുള്ള പ്ലാനുകൾ എന്തൊക്കെയാണ്? ഇപ്പൊ 2025-ലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്, 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് പോവുകയാണ്.
ആ
എന്താണ് പ്ലാനുകൾ? കായലരികത്തുമായിട്ട് വളരെ സീരിയസ് ആയിട്ട് മുന്നോട്ട് പോകാനാണോ?
അല്ല, ഞാൻ ജോബും ഇതും രണ്ടും നിലനിർത്തി എനിക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റാന്നുള്ള കുറെ പ്ലാനുകളുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
എനിക്ക് ജോബും ഇമ്പോർട്ടൻ്റ് ആണ് അത്രയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഒരു മെയിൻ ഇൻകം ഉണ്ടെങ്കിലല്ലേ മറ്റ് ഇഷ്ടങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
കായലരികത്ത് എന്ന പേര് ആരാണ് സജസ്റ്റ് ചെയ്തത്?
അത് ഞങ്ങൾ ടീമിൽ തന്നെ ഒരു ഡിസ്കഷൻ വന്നതാണ്. ഈ കായലരികത്ത് എന്ന സോങ്ങിന്റെ കമ്പോസർ എന്ന് പറയുന്നത് നമ്മുടെ എൻ്റെ ഫ്രണ്ട് അതുൽ ബിനീഷിന്റെ ഒരു റിലേറ്റീവും കൂടിയാണ്. അപ്പൊ അങ്ങനെ ഒരു ചർച്ച വന്ന് പിന്നെ ആ പാട്ട് ഒരു ഓൾഡ് ഇതാണ്. പിന്നെ നമ്മളുടെ സോങ്സ് എന്ന് പറയുന്നത് നമുക്ക് പല സജഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു സോങ്സിന്റെ ഒരു മൂഡിനും അത് കറക്റ്റ് ആയിരിക്കും. നമ്മൾ കൂടുതലും ഇങ്ങനെ അൺപ്ലഗ്ഡ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് കായലരികത്ത് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഗിറ്റാറും പിടിച്ച് ഒരു കായലരികത്ത് ഇരിക്കുന്ന ഒരു, അപ്പോൾ അത് വർക്കാവും തോന്നി, നമുക്ക് അത് ഇഷ്ടപ്പെട്ടു പേര് അങ്ങനെ.
അതെ അതെ, കായലരികത്ത് വലയെറിഞ്ഞപ്പോ തന്നെയല്ലേ?
അതെ, വലയേറി, അതന്നെ അതന്നെ.
ഓക്കെ ഓക്കെ. പാട്രിക്കിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഇപ്പൊ തുടക്കത്തില് കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി MG Sreekumar പാടിയ പാട്ട് അതിമനോഹരമായിട്ട് പാടാൻ സാധിച്ചു. അങ്ങനെ ജനഹൃദയങ്ങളിലേക്ക് പിച്ച വെച്ച് കടന്നു വന്നു, ഇവിടെ വരെ എത്തി. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് എപ്പോ പാടാൻ പറഞ്ഞാലും അല്ലെങ്കിൽ പാടണം തോന്നിയാലും പാടാൻ പറ്റുന്ന ചില പാട്ടുകളില്ലേ, അതിലൊരു പാട്ട് നമുക്ക് വേണ്ടി ഒന്ന് പാടാമോ?
ആ എനിക്ക് മനസ്സിൻ മടിയിൽ അത് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
പക്ഷെ അത് എപ്പോഴും നമുക്ക് അറിയില്ല, ഓരോ സിറ്റുവേഷനിലാണ്. പക്ഷെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന പാട്ടാണ് അത്.
ആ ആ
ഞാൻ ഒരു നാല് വരി പാടും. പകലൊളി മായുമ്പോൾ കുളിരല മൂടുമ്പോൾ ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോൾ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മായ്ക്കുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ പുണർന്നൊരി താരകം. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കുരുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
Super.
Thank you.
Okay, അപ്പൊ കായലരികത്ത് ബാൻഡിലൂടെ അജ്മാൻ പൂരത്തിലൂടെ ഒരുപാട് പാട്ടുകൾ പാടി എല്ലാവരെയും വീണ്ടും കയ്യിലെടുക്കാൻ ഡയറക്റ്റ് അല്ലേ, ഇത് ലൈവായിട്ടുള്ള
Thank you. എന്നും ഓഡിയൻസിന്റെ സപ്പോർട്ടും പ്രയേഴ്സും ഒക്കെ ആവശ്യമാണ്.
നേരത്തെ പറഞ്ഞ പോലെ 2025 മാത്രമല്ല, ഇനി അങ്ങോട്ട് എല്ലാ കാലത്തും ഏറ്റവും നല്ല രീതിയിൽ ഇതുപോലെ ഇത്രയും സ്മൂത്തായിട്ട്, ഇത്ര മനോഹരമായിട്ട്, ഇത്ര ഹസ്കി ആയിട്ട് സംസാരിക്കാനും ഇടപെടാനും ജോലിയിലാണെങ്കിലും പുതിയ ബാൻഡുമായിട്ടാണെങ്കിലും പാട്ടുമായിട്ടാണെങ്കിലും എല്ലാ സ്വപ്നങ്ങളും നിറവേറാൻ സാധിക്കട്ടെ.
Thank you,
എല്ലാവിധ ആശംസകളും പുതുവത്സര ആശംസകളും നേരെയാണ്.
thank you, thank you so much.
നമ്മുടെ GCC24 ലൈവിന്റെ സ്നേഹിതരോടും അതുപോലെ അജ്മാൻ പൂരത്തിനോടും ആ ഒരു പ്രിയപ്പെട്ടവരെയൊക്കെ നമുക്കൊന്ന് സ്വാഗതം ചെയ്യാം. പുതുവത്സര ആശംസകൾ നേരാം.
ഷുവർ. അപ്പോൾ GCC24 ലൈവിന്റെ എല്ലാ പ്രേക്ഷകർക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള അജ്മാനിലുള്ള എല്ലാ മലയാളികൾക്കും എൻ്റെ ന്യൂ ഇയർ വിഷസ്, എൻ്റെ ആശംസകൾ. എല്ലാവരും ഷോയ്ക്ക് വരണം, പറ്റുന്നവരൊക്കെ അറ്റൻഡ് ചെയ്യാൻ നോക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഇനി ഗോയിങ് ഫോർവേഡ് ഉണ്ടാവണം. അപ്പോൾ thank you so much.
GCC24 ലൈവിൽ ഇപ്പൊ ഈ പൂരത്തിനിടയ്ക്ക്, ഈ തിരക്കിനിടയ്ക്ക് വന്നതിന് ഒരുപാട് thank you so much.
Thank you, thank you, thank you.